അല്ല, ആ സംശയം അന്നേ ഉന്നയിക്കേണ്ടതാണല്ലോ. അന്നിവർ പരിശോധിച്ചില്ല എൻ്റെ ചോദ്യം. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവർ പരാതി കൊടുക്കട്ടെ, നിയമപ്രകാരം പോകട്ടെ. അവിടെ ഏതെങ്കിലും ഈ വീട്ടിലെ ആളുകളിൽ വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാദി BJP ആണ്. അത് CPM ആണല്ലോ സാധാരണ വ്യാപകമായിട്ട് കള്ള വോട്ട് ചേർക്കുന്നത്. CPM വ്യാപകമായിട്ട് കള്ള വോട്ട് ചേർക്കാറുണ്ടല്ലോ. തൃശ്ശൂരിലും CPM കള്ള വോട്ട് ചേർത്തിട്ടുണ്ടാകും. CPMന്റെ സ്ഥിരം പരിപാടിയാണ് വ്യാപകമായിട്ട് കള്ള വോട്ട് ചേർക്കുക എന്നുള്ളത്. കള്ളവോട്ട് എന്ന് പറഞ്ഞാൽ ഒരാൾ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്യുമ്പോഴാണ് ജനപ്രാതിനിധ്യ നിയമപ്രകാരം തെറ്റാവുന്നത്. ഇവർ ഇപ്പോൾ ഈ കണ്ടെത്തിയ ആളുകൾ മറ്റെവിടെയെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കാം, അതെടുക്കട്ടെ. അതിന് BJPയോടാണോ കുറ്റം പറയുക? അതിന് suresh gopi അങ്ങനെയാണോ ജയിച്ചത്? 75,000 വോട്ടിനല്ലേ suresh gopi ജയിച്ചിട്ടുള്ളത്? ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞല്ലോ, ശരി, ഞങ്ങൾ കൂടുതൽ വോട്ട് ചേർത്തു, അത് ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ടുകൾ. കോൺഗ്രസിന്റെ കുറഞ്ഞ വോട്ട് ഇവിടെ പോയി? കോൺഗ്രസിന്റെ വോട്ടുകൾ കുറഞ്ഞതിന് അവരാരോടാ സമാധാനം പറയുക? നിയമസഭാ തെരഞ്ഞെടുപ്പായി കമ്പയർ ചെയ്യുമ്പോൾ CPMന്റെ LDFന്റെ വോട്ട് കുറഞ്ഞല്ലോ, അതിനവരെ സമാധാനം പറയുക? അത് ഞങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് കൊണ്ടാണോ ഇവർക്ക് വോട്ട് കുറഞ്ഞത്? ഈ പറയുമ്പോൾ ഒരു ലോജിക്ക് വേണ്ടേ, സാമാന്യ യുക്തിയും ബോധ്യവും വേണ്ടേ ആൾക്കാർക്ക് മനസ്സിലാവാൻ? ഇത് ഒരു വരി വാർത്ത കൊടുക്കുക, ഏതെങ്കിലും ഒരു സംഭവത്തെ പറയുക, എന്നിട്ട് ആ തൃശ്ശൂരിൽ മുഴുവൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത മുഴുവൻ കള്ള വോട്ടർമാരാണെന്നാണോ ഈ LDFും UDFും പറയുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, അത് തൃശ്ശൂരിലെ വോട്ടർമാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്, ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പർട്ടിക്കുലർ ഇഷ്യൂകൾ പരാതി ഉണ്ടെങ്കിൽ പരാതി കൊടുക്കണം. ആ പരാതി കൊടുത്താൽ നിയമപ്രകാരം നടപടി സ്വീകരിക്കും, അതല്ലേ വേണ്ടത്? ഇവ ഇത്രയും പേർക്ക് ബോധ്യമുണ്ടെങ്കിൽ ഇവർക്കൊരു തെരഞ്ഞെടുപ്പ് പരാതി കൊടുക്കാമായിരുന്നില്ലേ? സുനിൽകുമാർ എന്താ ഒരു തെരഞ്ഞെടുപ്പ് സുനിൽകുമാറാണല്ലോ കൊടുക്കേണ്ടത്. സുനിൽകുമാർ എന്താ സുരേഷ് ഗോപിയുടെ വിജയത്തെ ചാലഞ്ച് ചെയ്തുകൊണ്ട് ഒരു കോടതിയിൽ പരാതി കൊടുക്കാഞ്ഞത്? ഇവർ കോടതിയിലല്ല പരാതി കൊടുത്തത്. ഇവർ ജില്ലാ കലക്ടർക്ക്, അദ്ദേഹം റിട്ടേണിംഗ് ഓഫീസർ എന്നുള്ള നിലക്ക് ജില്ലാ കലക്ടർക്ക് സുരേഷ് ഗോപിക്കെതിരായിട്ട് കൊടുത്ത പരാതി എന്ന് പറയുന്നത് അദ്ദേഹം മതത്തെ ദുരുപയോഗം ചെയ്തെന്ന്. അതല്ലല്ലോ തെരഞ്ഞെടുപ്പ് കേസ്. തെരഞ്ഞെടുപ്പ് കേസ് റിട്ടേണിംഗ് ഓഫീസർക്കല്ലല്ലോ പരാതി കൊടുക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കേസ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 45 ദിവസത്തിനുള്ളിൽ അത് കോടതിയിൽ കൊടുക്കണം. എന്താ സുനിൽകുമാർ കോടതി കൊടുക്കാഞ്ഞത്? കൊടുക്കാമായിരുന്നില്ലേ? ഇവരെ കയ്യിൽ തെളിവുണ്ടെ കൊടുക്കാമായിരുന്നില്ലേ? അപ്പൊ ഇതൊക്കെ ആടിനെ പട്ടിയാക്കുന്നതിന് തുല്യമാണ്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം നന്നായിട്ട്. ആ ബുദ്ധിമുട്ട് മറ്റു പല രീതിയിൽ നിങ്ങൾ തീർക്കണം, രാഷ്ട്രീയമായിട്ട് തീർക്കണം. വോട്ട് ചെയ്ത ജനങ്ങളെ പരിഹസിക്കുന്ന സമീപനം അവസാനിപ്പിക്കണം.
ഈ തൃശ്ശൂരിലെ വോട്ടർ പട്ടിക സംബന്ധിച്ച് പരാതി വന്ന സാഹചര്യത്തിൽ ഒരു പരിശോധനയിലേക്ക് പോകണമെന്ന് ബിജെപിക്ക് ആവശ്യമുണ്ടോ? ഇത്തരം പരാതികൾ വന്ന സാഹചര്യത്തിൽ അവിടുത്തെ വോട്ടർ പട്ടികയിൽ ഒരു പരിശോധന നടത്തണമെന്ന് ബിജെപിക്ക് ആവശ്യമുണ്ടോ?
ഞങ്ങൾക്ക് എന്താ വിരോധം? പരിശോധന നടത്തിക്കോട്ടെ,
അല്ല, ആവശ്യമുണ്ടോ? ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ.
ഞങ്ങൾക്ക് ആവശ്യമില്ല. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ പരിശോധിച്ചോട്ടെ, അവർ പരിശോധിക്കാൻ കോടതിയിൽ പോയിക്കോട്ടെ. ഞങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഞങ്ങൾ തൃശ്ശൂരിൽ വോട്ട് ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ വോട്ട് ചേർത്ത മുഴുവൻ സാധാരണ നിലക്ക് പാർട്ടി പ്രവർത്തകന്മാർ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് അടക്കം വോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ പഴയ വോട്ടർ പട്ടികയിൽ പേര് ഡിലീറ്റ് ചെയ്യുന്നതിൻ്റെ പ്രൂഫ് അടക്കം ഇലക്ട്രൽ ഓഫീസറെ ഹാജരാക്കി ഞങ്ങൾ നിയമാനുസൃതം ചെയ്തിട്ടുള്ള വോട്ടാണ് വോട്ടർ പട്ടിക പേര് ചേർത്തുള്ളത്. അത് ആര് വേണമെങ്കിലും ചോദ്യം ചെയ്തോട്ടെ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. അത് ഞങ്ങൾക്ക് കോടതിയിൽ പ്രൂവ് ചെയ്യാൻ, തെളിയിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും.